ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെ മക്കളെ വിശേഷം? നോമ്പൊക്കെ ഉഷാറല്ലേ? ഇന്ന് അഞ്ചാം നോമ്പല്ലേ? ഗൾഫിൽ ആറാം നോമ്പും. അപ്പോൾ നമ്മൾ ഒരു സന്തോഷത്തിലാണിപ്പോൾ, കുഴപ്പമൊന്നുമില്ല ഇൻഷാ അള്ളാ. എല്ലാവരും റാഹത്തിലല്ലേ?
അതൊക്കെ കുത്തിച്ച് നിറഞ്ഞോ നോക്കി.
അപ്പോൾ കുറേ ദിവസമായി പുറത്തൊക്കെ ഒന്ന് പോയിട്ട്, അപ്പോൾ ഒരു വീഡിയോ ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പുറത്തൊന്ന് പോകാൻ നിൽക്കുകയാണ്. വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ, എല്ലാവർക്കും സുഖമായിരിക്കുന്നു. ഇപ്പൊന്നും ക്ഷീണമല്ല, കുറച്ച് കഴിഞ്ഞാൽ ഉണ്ടാവും ക്ഷീണം വരുന്നു. അപ്പം ആ ചെമ്പരത്തി തൊട്ടാവാടി വാടിയ മാതിരി പാടും. വല്യമ്മേൻ്റെ ഇടയിൽ കൂടെ നടക്കുന്നുണ്ട്. അപ്പം എല്ലാവരും അടിച്ച് പൊളിക്കുക തന്നെ. അപ്പോൾ ഒന്ന് പുറത്തൊക്കെ പോയി വരട്ടെ മക്കളെ. വേറെ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പിന്നെ ഓരോരുത്തർ കമൻ്റ് ഇട്ടിട്ട് പറയുന്നുണ്ട്, നമ്മൾ ഒരുമാതിരി അപമാനിക്കുന്ന രീതിയിലൊക്കെ കമൻ്റ് ഇടുന്നത്. അങ്ങനൊന്നും ചെയ്യാതിരുന്നൂടെ കുട്ടികളെ. ഒരാളെ ചിലവുമ്മലല്ല, എൻ്റെ ചിലവുമ്മലല്ല നിൽക്കണത്, ഒരാളെ ആശ്രയിച്ചിട്ടുമല്ല നിൽക്കണത്. ഞാൻ എൻ്റെ സ്വന്തം കാലിലാണ് നിൽക്കണത്. ജോലിക്ക് പോയിക്കൂടെ ഓരോരുത്തർ പറയാ, ജോലി ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടില്ലേ പോവാനായിട്ട്. അതിനപ്പം ഞാൻ യൂട്യൂബ് തുടങ്ങിക്കണ, വേറെ ജോലിക്ക് പോകാനല്ല. മോശപ്പെട്ട കമൻ്റൊക്കെയാണ് അടുത്ത് വരുന്നത്. നല്ലൊരു റമദാൻ മാസമായിട്ട് പോലും ആൾക്കാർക്ക് ഇനിയും മനസ്സിലായിട്ടില്ല എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകണ്ടേ. നല്ല പുണ്യ റമദാൻ, ഷെഹറു റമദാൻ. ആ സമയത്ത് നല്ല നല്ല പിന്നെ കാര്യങ്ങൾ ചെയ്യുക, മറ്റുള്ളവരെ ഉപദ്രവിക്കാതിരുന്നൂടെ, കളിയാക്കാതിരുന്നൂടെ. ഒന്നുമില്ലെങ്കിൽ മാക്സിമം നിങ്ങളെ പോലുള്ള ഒരാളല്ലേ ഞാനും. നിങ്ങൾ പ ഞാൻ നിങ്ങൾ ലൈവിൽ ക്യാഷ് തരാമെന്ന് പറഞ്ഞിട്ടാണ് അക്കൗണ്ട് നമ്പർ തന്നത്. അപ്പോൾ എല്ലാവരും എൻ്റെ മൊബൈൽ നമ്പർ ചോദിച്ചു, എന്താ നിൻ്റെ ആവശ്യം, എന്നെ വിളിച്ചിട്ട് സ്റ്റോപ്പാക്കാനല്ലേ, വേറൊരു ഉപകാരത്തിനൊന്നുമില്ലല്ലോ. അപ്പം ഞാനങ്ങനെ ഇത് കൊടുത്തു, അക്കൗണ്ട് നമ്പർ അതിൽ കൊടുത്തു. പക്ഷേ നിങ്ങളെന്താ പറഞ്ഞത് അറിയോ? വലിയ മോശമായിട്ടാണ് നിങ്ങൾ പറയുന്നത്. അത്രക്കും ഇല്ലാത്തതായി, അധികം പാവമുള്ളവരുണ്ട്. അപ്പം നിങ്ങൾ ചോദിച്ചിട്ടാണ് ആ അക്കൗണ്ട് നമ്പർ അതിൽ പിൻ ചെയ്തത്. എന്നിട്ടിപ്പം നിങ്ങൾ ഇങ്ങനെയും പറയാം, നിങ്ങൾ ചോ പറയും ചെയ്യും, ഞാനത് തരുകയും ചെയ്തു. ഞാനാണ് പൊട്ടത്തിയായത്, നിങ്ങൾ നല്ല വിധന്മാരുമായി.
അതുകൊണ്ട് അങ്ങനെ ഒരു ഒരാൾ ഒരു ഉപകാരം ചെയ്യുന്നുണ്ടെങ്കിൽ അത് ചോദിച്ചിട്ട് അതിൻ്റേതായ രീതിയിൽ പിന്നെ കാണണം. അല്ലെങ്കിൽ ആളെ കളിയാക്കണ രീതിയിൽ, അതോ നല്ല റമദാൻ മാസത്തിലാണ് നിങ്ങൾ മറ്റുള്ളവരെ പരിഹസിക്കണത്. അതിൻ്റെ ശിക്ഷ എന്താ നിങ്ങൾക്ക്, കാഠിന്യം എന്താ നിങ്ങൾക്ക് അറിഞ്ഞൂടെ? മറ്റുള്ളവരങ്ങനെ പരിഹസിക്കുക, ചോദിച്ച ചോദ്യം തന്നെ ലൈവിൽ വന്ന് ഇങ്ങനെ ചോദിക്കുക. അതെന്താ ഒരിക്കൽ പറഞ്ഞാലും മനസ്സിലാവാത്തവരോട് എന്താണ്, ഏറ്റവും മനസാക്ഷിയില്ലാത്തവരോട് എന്ത് പറയാനാ, അല്ലേ? നിങ്ങൾ ഒന്ന് മനസ്സിലാക്കണം. നല്ലൊരു റമദാൻ മാസത്തിലാണ് മനുഷ്യന്മാരെ കളിയാക്കുന്നു. അങ്ങനെ ഒന്ന് കളിയാക്കാൻ പാടുണ്ടോ? നിങ്ങൾ നോമ്പ് നോൽക്കുന്നവരാണ്, ഞാനും നോമ്പ് നോൽക്കുന്നവരാണ്. അതിൻ്റെ ചിട്ടകൾ ഈ പുണ്യ റമദാനിക്ക് നല്ല ചെയ്യാൻ പാടില്ലാത്ത ചെയ്ത ചെയ്യാതിരുന്നൂടെ? നല്ല നല്ല കമൻറ്റ്, ഇത് മോശപ്പെട്ട രീതിയിൽ കമൻറ്റ് എഴുതുന്നു. പിന്നെ മനുഷ്യനെ ഒരുമാതിരി കളിയാക്കുന്നു. റമദാൻ എന്താ നിങ്ങൾക്ക് അറിയാം? അതിൻ്റെ പുണ്യ റമദാൻ്റെ ഗുണങ്ങളെന്താണ്, എന്തൊക്കെയാണ്? നീ അതൊന്നും അറിയാതെയാണ് മനുഷ്യന്മാർ പെരുമാറുന്നത്. നിങ്ങളൊക്കെ ഇത്രയും അകം പതിച്ചു പോയോ? എല്ലാ പിന്നെ എല്ലാ കാര്യങ്ങളും ചോദിച്ചും ചെയ്യും, പിന്നെ അത് പിന്നെ ആളെ കളിയാക്കുകയും ചെയ്യും. നിങ്ങൾ ചോദിച്ചിട്ടാണ് ഞാൻ ആ നമ്പർ അതിലെ അക്കൗണ്ടിൽ പിൻ ചെയ്തത്. പിന്നെ എന്നിട്ട് നിങ്ങൾ ആളെ കളിയാക്കുന്നു. ഞാൻ സെലിബ്രിറ്റി ആയതുകൊണ്ടൊന്നും എനിക്ക് പൈസ കിട്ടൂല. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എനിക്ക് ഒരുപാട് പൈസ വരികയാണ്, എൻ്റെ അക്കൗണ്ട് ക്ലോസായി കിടക്കുകയാണ്. പക്ഷേ ഞാൻ എന്തെങ്കിലും പ്രൊമോഷൻ ഉണ്ടായിട്ടാണ് എൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. പിന്നെ പല്ല് കല്ലില്ലാതെ ചെറുതായിട്ട് അങ്ങനെ പോകുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ നിങ്ങളെ വിചാരം സെലിബ്രിറ്റി ആയതുകൊണ്ട് ലക്ഷക്കണക്കിന് അക്കൗണ്ടിൽ വരുമൊന്നുമില്ല. അത് ഒരു യൂട്യൂബർക്ക് അറിയണം, ഒരു യൂട്യൂബർ ഒരു യൂട്യൂബർ ആയാലുള്ള അറിയാൻ പറ്റുള്ളൂ. അല്ലാതെ നിങ്ങൾ പറഞ്ഞ മാതിരി ആ അത്ര പൈസ കിട്ടിയോ ഇത്ര പൈസ കിട്ടിയോ, അതൊന്നും ആയിരം മണിക്കൂർ ഒരു രണ്ട് ലക്ഷം കണ്ടാലാണ് ഒരു പത്ത് റുപ്യയിൽ കയറുള്ളൂ, പത്ത് പൈസ ഇരുപത് പൈസയെ കയറുള്ളൂ. എന്നിട്ട് നിങ്ങളാണെങ്കിലോ പറയണ കേട്ടാൽ ഞാൻ വലിയ മുതലാളിയല്ലേ, മുതലാളിയാണെങ്കിൽ തിരക്കില്ല. എന്തെങ്കിലും ഞാൻ എനിക്ക് കിട്ടിയതിനനുസരിച്ച് ഞാൻ ആർക്കെങ്കിലും സദക്കായിട്ട് കൊടുക്കുകയൊക്കെ ചെയ്യും. അത് ഞാൻ അങ്ങനെ വെറുതെ വിടുന്ന ആളുമല്ല. നിങ്ങൾ പറഞ്ഞ് കേട്ടാൽ കേട്ട് ചോദിച്ച് കേട്ടതാണ്. ഞാനിവിടെ വലിയ കോടീശ്വരന് കോടതി ഇതായിട്ട് ഇരിക്കുകയല്ലേ. ദയവ് വിചാരിച്ചിട്ട് നിങ്ങൾ അങ്ങനെ ഒന്നും പറയരുത് എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. നമ്മളൊരു യൂട്യൂബറിനെ സംബന്ധിച്ചോളം ഭയങ്കര പാടുപെട്ടിട്ടാണ് ഒരു വീഡിയോ ഒരു കണ്ടൻറ്റ് ചെയ്യാനും. അത് ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട് ഒരു ലൈക്ക് അടിച്ചും കമൻ്റ് അടിക്കും, അതൊക്കെ സോ ഇതിലുള്ള ഒരിതാണ്. പക്ഷേ ഞങ്ങൾ പറഞ്ഞ മാതിരി പൈസ കിട്ടിക്കോളുന്നില്ല.
നല്ല ശരിക്കൊന്ന് ഒരു രണ്ടായിരം ഒരു ആൾ രണ്ട് ലക്ഷം ആൾക്കാരൊക്കെ കണ്ടാൽ വൺ മില്ലൊക്കെ അടിച്ച് കഴിഞ്ഞാലൊക്കെ കുറച്ച് പൈസയിലും കയറാം. ഇതിപ്പോൾ പത്ത് ലക്ഷം ഇരുപത് ലക്ഷം സബ്സ്ക്രൈബറുള്ളവർക്ക് അമ്പതിനായിരം ഒരു ലക്ഷം കിട്ടുള്ളൂ. ഇത് സാധാരണ ഒരു പതിനയ്യായിരം ഉള്ള ആൾക്കാർക്ക് കിട്ടിയിട്ടുണ്ടാവില്ല. പറച്ചിൽ നിങ്ങളത് വലുത് പോയി കാര്യം. അത് നിങ്ങൾ മനസ്സിലാക്കണം. മറ്റുള്ളവരെ ഉപദ്രവിക്കാതിരിക്കുക. നല്ല മാസത്തിൽ നല്ല പുണ്യപ്രവൃത്തി ചെയ്യുക. നിങ്ങൾക്ക് വേണമെങ്കിൽ തന്നാൽ മതി. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ക്യാഷ് തരിക. അതുപോലെ നിങ്ങൾ നമ്പർ ചോദിക്കുന്നുണ്ട്, പലവരും വാട്സപ്പ് നമ്പർ ചോദിക്കുന്നുണ്ട്. അതൊക്കെ എന്താവശ്യമാണ് നിങ്ങൾക്കിപ്പോൾ? എന്തിനാ എന്നെ വിളിച്ച് ശല്യം ചെയ്യാനാണ്? വെറുതെ ഒരു ആവശ്യമില്ലാതെ വെറുതെ ഡിസ്റ്റർബ് ആക്കാൻ വേണ്ടി വിളിക്കാനാണ്. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ടൈം പാസ്സാണോ ഞാൻ? ആർക്കൊരു ടൈം പാസ്സായി നിങ്ങൾ കരുതരുത്. അതുപോലെ സെലു കിഷൻ വളപുരത്തിന് അതിന് ടൈം പാസ്സായി എനിക്ക് അതിന് സമയവുമില്ല, നേരവുമില്ല, കാലവുമില്ല. അതുകൊണ്ട് നിങ്ങൾ തെറ്റിദ്ധാരണ മാറ്റണം. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും, ആ ഇവള് ഭയങ്കര ഡിമാൻഡ്, ഇവളിപ്പോൾ എന്താ ഇപ്പം ഈ പറയണത്, ഭ്രാന്ത് പറയണം, നോമ്പ് നോറ്റിട്ടാണ് ഈ പറയണത്. അത്രമാത്രം വിഷമമുണ്ടാക്കിയ കാര്യങ്ങളാണ്. മറ്റുള്ളവരെ കുറ്റം പറച്ചിൽ നിർത്തണം. ഈ പുണ്യ റമളാന് നല്ല കാര്യം ചെയ്ത് മുന്നോട്ട് പോവുക. അത്രമാത്രം ചെയ്തൂടെ നിങ്ങൾക്ക്? മറ്റുള്ളവരെ ഉപദ്രവിക്കാതിരുന്നൂടെ? എത്രമാത്രം മോശപ്പെട്ട കമൻറ്റ് റമളാനായാലും വേണ്ടില്ല, ഏത് പുണ്യ എന്തായാലും വേണ്ടില്ല, മനുഷ്യന്മാരെ വെറുപ്പിക്കണ ഒരു സ്വഭാവം ഒന്ന് മാറ്റിക്കൂടെ? അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബർ ചെയ്യുക. ഇഷ്ടമുണ്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബറും ഒക്കെ തരിക. എല്ലാം കാണും ചെയ്യും. പിന്നെ മനുഷ്യനെ ഒരു മാതിരി ഇതാക്കും ചെയ്യും. ഞങ്ങൾക്ക് ഞങ്ങളെ അവസ്ഥ ഞങ്ങൾക്കേ മനസ്സിലാവുള്ളൂ. മറ്റുള്ളവർക്ക് അത് അറിയേണ്ട ആവശ്യമില്ല. ഒരാളെ ചിലവിലല്ല ഞാൻ ജീവിക്കുന്നത്, എൻ്റെ ചിലവ് മാത്രമാണ് ജീവിക്കുന്നത്. അതിന് നിങ്ങൾക്ക് ചോദ്യം ചെയ്യാനുള്ള അവകാശമില്ല, അധികാരമില്ല. അപ്പോൾ ഓൾ the best. അസ്സലാമു അലൈക്കും.